രാക്കാടമ്പ് രാക്കാടമ്പ്. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളവിടെ ഉള്ളത് ആരൊക്കെയെന്ന് വെച്ചാൽ കിഗോ ട്വന്റി ടു
ആ നമ്മള്
Kigo twenty two, yes, Kigo twenty two കിഷോറും
കിഷോറും
ഗോപിക
ഗോപിക.
ഗോപിക.
ഞാൻ
ആ പരിചയപ്പെടുത്താം പരിചയപ്പെടുത്താം. യെസ്, അടുത്ത നെക്സ്റ്റ്
ആഷ്ലി വട്ടവള.
ഋഷികേശ്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ഒരുമിച്ചാണ് നമ്മൾ ഇന്ന് ഈ മല കയറാനായിട്ട് വന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് ബാക്കിലൂടെ കാണാം. ഓക്കെ
പൊട്ടിക്ക, ഇത് പൊട്ടിക്ക കേട്ടോ, ഞാൻ പൊട്ടിച്ചു.
ഗൈസ്, അങ്ങനെ നമ്മുടെ മലമുകളിൽ മഞ്ഞിറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ബാക്ക് സൈഡ് ഒന്നും കാണാൻ പാടില്ല കേട്ടോ. ആ കണ്ട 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 കണ്ട
അപ്പൊ നമ്മളിതാ മല കയറാൻ വേണ്ടി വന്നതാണ്. പക്ഷെ നമ്മുടെ കൂടെ ഒരു ഫാമിലി ഉണ്ട്, രണ്ട് ഫാമിലി അല്ല, ഒരു ഫാമിലിയും രണ്ട് ഫ്രണ്ട്സും ഉണ്ട്. അവർ തറ വീണ നമുക്ക് കാണിച്ചു കൊടുക്കാം. അത് ഇത് പറഞ്ഞ് തീർന്നിട്ട് എടുക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ അപ്പൊ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വിചാരിച്ചില്ല. പക്ഷെ ഇവിടെ കയറിയപ്പോ ചെറുതായിട്ട് മഴയും പെയ്തു, മഞ്ഞ് ഇത്
മഞ്ഞ് കോട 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 മൂടൽ മഞ്ഞ് മഞ്ഞ് കോട.
മഞ്ഞ് ആ ആ കോട മഞ്ഞ് വന്നു.
യെസ് യെസ്.
കോട മഞ്ഞ്, ആ കോട മഞ്ഞിൻ താഴ്വരയിൽ, അതല്ലേ ആ പാട്ട് പാട്.
ആ അങ്ങനെ എന്താണ് എനിക്കറിയണം.
കോട മഞ്ഞ് ഓ ഓ താഴ്വരയിൽ ഓ ഓ പാട്ട് പാട്.
കോട എനിക്കറിഞ്ഞൂടാ പാടാൻ.
എന്ത് പാട്ട് പാടാനോട് അത്ര പടക്കം പൊട്ടിക്കുന്നു.
അത് അതാ ഗൈസ് ഗൈസ് നിങ്ങൾ കണ്ട കവർ ഊരി ഊരിയെന്ന് ഊതി പെരുക്കുകയാണ്.
ഇത് ഭയങ്കര കട്ടിയുള്ള കവർ കേട്ടോ, പണ്ടേ
അയ്യേ, ഇങ്ങനെ ഞാൻ പൊട്ടിച്ചേരാം ഞാൻ പൊട്ടിച്ചേരാം.
ഞാൻ തുപ്പലിട്ട്
എന്നാ എന്നാ നീ പിടിച്ചോ, അത് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
യാ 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 കോടമഞ്ഞിലോ താഴ്വരയിലോ. അയ്യോ പാട്ട് പാടുന്നില്ല. അയ്യോ പ്ലാസ്റ്റിക് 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 മാലിന്യം. കോടമഞ്ഞിലോ താഴ്വരയിലോ
ഇതൊന്നും വലിച്ചെറിയാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ തിരിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ പോകുമ്പോൾ തിരിച്ച് താഴെ പോയിട്ട് വേസ്റ്റ് ബോക്സ് ഉണ്ട്, അവിടെ നിക്ഷേപിക്കുള്ളൂ.
ആ ആ ഒരു പാട്ട് ചെയ്താ ഓ ഇടയ്ക്കൊരു മെസ്സേജ്.
ഓക്കെ, പക്ഷെ അതിൽ നിന്നൊരു പീസ് വന്നിട്ട് മുഖത്ത് അടിച്ചായിരുന്നു.
അതൊരാക്രിക്കാരൻ വിളിക്കലും കുപ്പിയുണ്ടോ കുപ്പിയുണ്ടോ പാട്ടുണ്ട്.
ഓ കൈ തരാനാ ഭാഗ്യമുണ്ട് കേട്ടാ തവണ. അവിടെ ഒരു മലയുണ്ട്.
ഉള്ള ആള് കൂടെ വരുമ്പോ അങ്ങനെയാണോ?
നീയാ ഭാഗ്യ.
അല്ലെങ്കിൽ എല്ലാരും പറയും ഞാൻ ദേവതയാണെന്ന്.
പോയി പോയി ഇതാ പോണു, ഇനി വരും വരും. എങ്ങനെയുണ്ട് ബ്രോ മഞ്ഞ എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് മഞ്ഞ ഇത്രയും കാണുന്നത്.
പോകാൻ ഇത് എടുത്തിട്ട് പോകാം.
അവിടെ പോകുമ്പോ മഞ്ഞ് കൊണ്ടുവരും. യാറിത് ഇത് മൂച്ചി അപ്പൊ കാലിനിടയിൽ കൂടെ കയറി പോണ്. ഇവ ആര് വടി തരുവാ? ആ കവർ കള തീർന്നു, അറിഞ്ഞില്ലേ അത്?
കവർ കളയണ്ട. ആ ഡാൻസ് ഇനി അടുത്ത് നമ്മുടെ ആദ്യത്തെ ഡാൻസ് ആണ്. ആദ്യം കുപ്പി വെച്ച് ഡാൻസ് കളിക്കണം.
ആതിര കലാപരിപാടികൾ, ആതിര കലാപരിപാടികൾ.
ആദ്യം അങ്ങോട്ട് നോക്കി ഡാൻസ് കളിക്കണം. ഓടി നോക്ക്, ഓടി നോക്കടാ.
ആദി പറ.
എടാ ഇങ്ങോട്ട് നോക്കടാ, അങ്ങനെ അല്ലടാ, എടാ അങ്ങനെ അല്ലടാ, എടാ അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട്. മോൻ തിരിച്ചിരിക്കുന്നു, മോൻ തിരിച്ചിരിക്കുന്നു.
നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? ബാക്കിൽ കോടമഞ്ഞ്. ഇവിടെ ഇരിക്കും കോടമഞ്ഞ്. അത് അങ്ങോട്ട് അപ്പുറത്താണ്. ആ കോടമഞ്ഞ്, അത് ഇതാണ് കോടമഞ്ഞ്. പക്ഷെ നേരിട്ട് കാണുന്ന ഭംഗി നമുക്ക് ഫോണിൽ കാണാൻ പറ്റൂല. എന്നാ നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ.
യെസ് യെസ്
പക്ഷെ വന്ന് കയറി കാണാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ കാണാം.
യെസ്. പക്ഷെ വന്നു കയറി കാണാം എല്ലാവർക്കും വരാം.
ഒരു ഭാഗമാണ് ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഒരു ഭാഗം
അതിനാ അത് മറങ്ങി നിൽക്കുന്ന സ്ഥലം ഇപ്പൊ കുരിശ് മലയാണ്. കുരിശ്
ഇവനെന്തിനാണ് കുഴപ്പം?
എന്താണ്? ആ നമ്മൾ നിൽക്കുന്നിടത്ത് കോട എത്തി. ആ പിന്നെ നമ്മൾ നിൽക്കുന്നിടത്ത് അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്ക്. വേണ്ട വേണ്ട, അവരൊന്നും കാണാൻ പറ്റില്ലാണ്ടാ.
എനിക്ക് കാണാം.
വേണ്ട, അതില്ല. അങ്ങ് നോക്ക്, ആ അങ്ങ് ഫ്രണ്ടിലോട്ടുള്ള വഴിയൊന്നും കാണാൻ പറ്റില്ല. വേണ്ട, കോട ഇറങ്ങിയിട്ടുണ്ട്, കോട ഇറങ്ങിയിട്ടുണ്ട്. സൂര്യൻ മേളിൽ നിൽക്കുന്നുണ്ടെങ്കിലും വേണ്ട, മേളിൽ സൂര്യൻ നിൽക്കുന്നുണ്ട്. അത് തന്നെ നിൽക്കുന്നത്, അത് ശരിയാണല്ലോ. അപ്പൊ കോടയും വന്നിട്ടുണ്ട്. ഓക്കെ, നീ പറ.
താഴെ നിന്നപ്പോ വീഡിയോ എടുക്കാനുള്ള പ്ലാൻ ഇല്ലായിരുന്നു, അത് ശ്രദ്ധിക്കണ്ട അതങ്ങോട്ട്.
ആ ഏ
അപ്പൊ
ആ
ശരിക്കും ഇത്രയും നേരം ഞാൻ മൂഡ് ഓഫ് ആയിട്ടാണ് വന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ എത്തിയപ്പോ ഒരു സത്യം പറഞ്ഞാൽ നടന്നു വരുമ്പോ ഒരു മൂഡ് ഓഫ് തന്നെ, തളർന്ന് നടക്കുന്ന ഒരു തളർച്ച.
കിടിലം.
പക്ഷെ ഇവിടെ വരുമ്പോഴാണ് നമുക്ക് സന്തോഷം. കാറ്റും മഞ്ഞും, മഞ്ഞ് ഇരട്ടി മഞ്ഞാണ് നമുക്ക് ഇപ്പൊ കിട്ടിയത്. ഇപ്പൊ മഞ്ഞ് മാറി ഇത് അങ്ങോട്ട് പോയതാണ്.
യെസ് യെസ്.
അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് വീഡിയോ എടുക്കാൻ ഒരു ഒരു ഇൻട്രസ്റ്റ് ആയത്.
ആദ്യം
ഈ മഞ്ഞെല്ലാം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇഷ്ടമായാലും എന്തായാലും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ഉറപ്പായിട്ടും ചെയ്യണം അല്ലേ? എന്നിട്ട് അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം.
അമർത്തണം. അപ്പൊ ആ പാട്ടിന്റെ വരി കണ്ടുപിടിച്ച് നമുക്ക് ഒരുമിച്ച് പാടാം.
ഓഹോ താഴ്വരയിലോ രാക്കടമ്പ്, ആ അങ്ങനെ എന്തോ അല്ലേ രാക്കാടമ്പ്, ആ രാക്കാടമ്പ, അങ്ങനെ എന്താണ് ആ വരി.
ആ കഴപ്പല്ല. എന്താ ആ പാട്ട് അറിയാന്നുള്ളവര് ഒന്ന് കമന്റ് ചെയ്യണേ.
എന്താ അല്ല, ആ പാട്ട് എന്തായാലും നമ്മൾ താഴെ പോയിട്ട് നോക്കുന്നതായിരിക്കും അല്ലേ? ഓക്കെ. അപ്പോ
നമ്മുടെ കൂടെ ഫ്രണ്ട്സ് ഉണ്ട്, നമുക്ക് അവരുടെ അടുത്ത് ചോദിക്കാം ഈ പാട്ടിന്റെ വരി, ഇടയ്ക്കുള്ള വരി.
ഷോക്ക് നമ്മൾ അവിടെ കിഗോ കിഗോ ട്വന്റി ടു ഉണ്ട്, ഇൻഫ്ലുവൻസർ ഉണ്ട്.
ആ
അപ്പൊ നമുക്ക് അവരോട് എന്തായാലും ഈ വരി ചോദിക്കാം അല്ലേ?
ചോദിക്കാം. ഈ വരി ഒരു ഒരു ഇത് ഒരു ഇത്
പെട്ടെന്ന് പോയിട്ട് നമ്മൾ ചോദിക്കുന്നതാണ്, അവരെന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. അപ്പോ
ഹലോ, അപ്പൊ നമ്മൾ പാട്ട് വരി അറിയാന്നുള്ളത് പാടും.
ഏത് കോടമല്ല? ഓ ഓഹോ രാത്രി മഞ്ഞ.
രാക്കാടമ്പ്, രാക്കാടമ്പാണ്. ഞാൻ പാടിയത് മാറിപ്പോയി, അതുകൊണ്ട്.
മഞ്ഞ് കയറുമ്പോ ചെറിയ കഴമ്പ അതുകൊണ്ടാ മഞ്ഞടിക്കാൻ നോക്കി.
ആനെ നോക്കി പഠിക്കാം, നിങ്ങളെ നോക്കിയാ
ഇല്ല, നമ്മളതിന് വീഡിയോ എടുത്തരാം. കിട്ടിയല്ല വരി കിട്ടി.
ആ ഓക്കെ, എന്തായാലും ആ വരി ഒപ്പിച്ചിട്ടുണ്ട് അല്ലേ? എന്തായാലും നീ പാടി നോക്കിന്ന്.
കോടമഞ്ഞിലോ താഴ്വരയിലോ കനവ്
ആ കനവാണല്ലേ? എന്തോ എന്നാ പോലെ ഓക്കെ അല്ലോ. ഓക്കെ,
ആ മഞ്ഞ് കണ്ടപ്പോഴാളുടെ മൈൻഡ് അങ്ങ് മാറി കേട്ടോ. എത്രയാണ് പറയുന്നത് അറിഞ്ഞില്ല.
ഞാൻ സഞ്ചി ഇറക്കി. ഇല്ലാത്തത് നമ്മ കാറ്റില്ലാത്തോണ്ട് ഭയങ്കര കാറ്റായിരുന്നു അന്ന്.
നമ്മൾ ഫസ്റ്റ് വന്നപ്പോ ഒരു വല്ലാത്ത കാറ്റായിരുന്നില്ലേ അന്ന്? ഭയങ്കര കാറ്റ്, നിക്കാൻ പറ്റിയില്ലല്ലേ എടുത്തോണ്ട്.
പക്ഷെ ഇവിടുത്തെ ഈ പുല്ലൊക്കെ നല്ല രീതിയിൽ വളർന്നല്ലേ കിടന്നന്ന് അല്ലേ?
അപ്പൊ നല്ല കാറ്റായിരുന്നു. പക്ഷെ ഇത് കാറ്റില്ല, മഞ്ഞുണ്ട്.
നല്ല കാറ്റായിരുന്നു, മഞ്ഞുണ്ട്. യെസ്.
എല്ലാം കൂടി ഒരുമിച്ച് പ്രതീക്ഷിച്ച് വരരുത്, എല്ലാം കൂടി ഒരുമിച്ച് കിട്ടൂല.
പക്ഷേ അതന്നെ വരുമ്പോ ലൈറ്റ് മഴയുള്ള ദിവസമൊക്കെ വന്നു കഴിഞ്ഞാൽ പൊളിയാണ്.
മഴയുള്ള ദിവസമാണെങ്കിൽ ഇപ്പൊ മഴ നനഞ്ഞു കയറി നാളെ പനി, ചുമ, ജലദോഷം, കഫക്കെട്ട്, കൃഷ്ണ തുളസി, കപ്സരസ്, കസ ഇങ്ങോട്ട് വീത്തുമ്പോ വെള്ളം അങ്ങോട്ട് പോകും.
മഴ നനഞ്ഞ് കയറാൻ കണക്കിന് പറഞ്ഞു അല്ലേ? തുമ്മൽ ഉടനടി ആശ്വാസം കൃഷ്ണ തുളസി കപ്സർ. അങ്ങനെ കപ്പയും ബീഫും.
നമ്മളിപ്പോ ഇവിടെ ഉണ്ടാക്കിയതാ. ആഷ്ലിയാണ്, ആഷ്ലിയുടെ ഒരു തുട വെട്ടിയാണ് കറി, ആറ് തുട അവിടെ ഇരിപ്പുണ്ട്. ഞാനേ
ഹായ് ഹായ് ഹായ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ ഹായ് പറയും. കല്ലെടുത്തറിയാമോ?
എങ്ങനെയുണ്ട് ബീഫ്? സെറ്റല്ലേ?
നിങ്ങളെ നിങ്ങളെ നാട്ടിൽ തന്നെ വാങ്ങിച്ചേ.
ആ
ഇനി അയ്യോ പറഞ്ഞാൽ ഉണ്ടാക്കിയ ഇതിലെ കൂട്ടം എന്തൊക്കെ ഒന്ന് പറയടാ. ഇത് എന്തൊക്കെ ചേർത്തെന്ന് പറ.
അത്യാവശ്യം മുളക് പൊടി, കുറച്ച് ഉപ്പ്, പാകത്തിന് ഇതിനകത്തുള്ള എന്താ പറയാ ബീഫിന്റെ കുറച്ച് കൂട്ട് ഇട്ടിട്ട് കടുകറ കടുകറ കടുകറ.
ഇറച്ചി,
ചായ ഇടാൻ അറിയാമോ?
ഏ ഓ വെള്ളം വെച്ചോ, ചായ കടുകറ.
ചായ ഇടാൻ അറിയാമോ?
തേലപ്പൊടിയൊക്കെ.
തേയിലപ്പൊടി വേറെ ആരെങ്കിലും കൊടുക്കുമല്ലോ.
ആ ഇവിടെ നിന്നല്ല ഊക്ക് വാങ്ങി പിടിക്കുന്നത്. അവിടെ നിന്ന് ഇത്ര കിലോമീറ്റർ വന്ന് വീട്ടിൽ നാട്ടിൽ കിട്ടാത്ത ഊക്ക്.
ഇവിടെ വന്ന് ഊക്കും മേടിച്ചോണ്ട് പോണേ. ഇവിടെ വന്ന്
വീട്ടിൽ നിന്നാ കിട്ടൂലല്ലോ അത്.
ഞാൻ ഊക്കി ഊക്കി വിലയില്ല. പിന്നെ വല്ലൊരു ഊക്കുമ്പോഴൊക്കെ വിലയുള്ളു. ഓ അപ്പൊ ഞാൻ പറഞ്ഞ ചളി കേരളടാ പ്രതികരിക്കാതെ.
ഞാൻ ഇതിന്റെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു പറഞ്ഞ് ഞാൻ വലുതായി പോയി.
വേറെ കാര്യം എന്ന് വെച്ചാ ഇവന് ഇവിടെ എന്റെ വൈഫ് ഒരുമിച്ച് പഠിച്ചതാ.
അതാ
ഒരുമിച്ച് പഠിച്ചതാ.
ആ ഇവര് ഒരു ക്ലാസ്സിൽ.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാ.
എന്നിട്ട് അവ എന്റെ എന്റെ തലയിൽ എവിടെ പോകാൻ പറ്റൂല.
എന്നെ കണക്ട് ചെയ്ത് എന്തേലും പറ, എന്നെ കണക്ട് ചെയ്ത് എന്തേലും പറ.
ആ വീഡിയോ വീഡിയോ കൂടെ മോൻ കാണിക്കാൻ പറഞ്ഞ ആഷ്ലിക്കും കുടുംബത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു. ഇത് ഇത് കൊള്ളത്തില്ല.
ഫസ്റ്റ് ടൈമിൽ കയറി പറഞ്ഞ എങ്ങനെ
കൊള്ളാം. ബാക്കി ഞാൻ വീട്ടിൽ പോയിട്ട് ഇവര് വിളിച്ചു പറയുന്നുണ്ട്.
ഒന്നിരുപത്.
ഇതോടി
ഇത് എന്തിനാ അറിഞ്ഞൂടല്ല. അവള് നമ്മളെ വൈബാണ് കേട്ടാ. അവള് അവള് ആശാത്തി എന്തിനാണ്? കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു.
കണ്ണടച്ച് കിടന്നു.
ആ തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു. ഇതിന് വയ്യ, ഇതിന് വയ്യ.
കണ്ടോ, ഇത് മെസ്റ്റി റിസോർട്ടാണ്. കണ്ടോ, മെസ്റ്റി റിസോർട്ടാണ്. നമ്മൾ കയറി വന്ന അതുവഴിയാണ് കയറി വരുന്നത്. അതുവഴി വരാം, അതിനപ്പുറത്തും വരാം. ഇപ്പൊ നമുക്ക് ഓപ്പൺ ആക്കി തന്നതാണ് അവർ. അതുവഴി മെസ്റ്റി റിസോർട്ടാണ് കേട്ടോ. കണ്ടോ, അതുവഴിയാണ് കറങ്ങി നമ്മൾ ഈ കുന്നിന് മുകളിൽ എത്തിയത് അല്ലേ?
അപ്പൊ നമ്മളിപ്പോ ഇവിടെ കുന്നിന്റെ മുകളിലാണ് നിൽക്കുന്നത്.
യെസ്, നമ്മളിപ്പോ കുഞ്ഞ് നിൽപ്പാ.
ഇന്ന് ഇവിടെ മഞ്ഞിന്റെ മഞ്ഞിൽ വന്ന നേരത്തെ എനിക്ക് ബാത്തിരുന്നില്ല, എല്ലാം വായിലെല്ലാം തെറ്റായിട്ടോ.
ഓക്കെ,
അപ്പോ ഡോറ നമ്മളിപ്പോ ഇവിടെയാണ്, നമ്മളിപ്പോ കൂനിച്ചി മലയിലാണ്.
നമ്മളിപ്പോ കൂനിച്ചി മലയുടെ മുകളിലാണ്.
കൂനിച്ചി മലയിൽ കയറണമെങ്കിൽ എന്ത് ചെയ്യണം?
തേക്കുപാറ തേക്കുപാറ അത് കഴി മിസ്റ്റി റിസോർട്ട് റിസോർട്ട് അതിനടുത്തൂടെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ എത്താം.
കൂനിച്ചി മല എത്തും. അപ്പൊ നമ്മൾ കയറി വരണ ഒന്നും എടുത്തില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമുക്കുണ്ട്.
യെസ്, അത് നമ്മൾ ഇതിൽ മെൻഷൻ ചെയ്യാല്ലേ? ഇതിന്റെ ഇത് ഇത് കൊടുക്കാം, അതിന്റെ ലിങ്ക് കൊടുക്കാം.
ആ ആ കഴിഞ്ഞ വീഡിയോയില് ഫസ്റ്റ് വീഡിയോയിലുണ്ട് നമ്മൾ കയറി വരണ വഴിയല്ല, അതിലൊന്നും ഇതായിട്ടൊന്നും കാണിക്കില്ല. അപ്പൊ നമ്മളിവിടെ വന്നതിന് ശേഷം കോടമഞ്ഞ് ഇറങ്ങിയതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. അപ്പൊ നമ്മൾ നഷ്ടമായില്ല എന്ന് വിശ്വസിക്കുന്നു.
കൂനിച്ചിമല കൂനിച്ചിമല അവിടെ പോണില്ലേ?
അപ്പൊ നമുക്ക് ഈ വീഡിയോ എടുക്കാം.
അവിടെ പോണില്ലേ?
കൂനാ
അവിടെ പോണില്ലേ? ആ മല പോണില്ലേ?
അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് പോകാം.
യെസ് യെസ്, ഇനി അവിടെ പോണല്ലേ?
ഇവിടെ നിന്ന് അപ്പുറത്ത് കൊണ്ടായിട്ട് മല അല്ലേ?
അത് ഈ കൂനിച്ചി മലയുടെ മൊട്ടക്കുന്നെന്ന് പറയും, മൊട്ടക്കുന്ന് കൊണ്ടാട്ടി മല അതുകൊണ്ട് അതാ കാണുന്നത് കണ്ടാ, അതെന്നാണ് പറയുന്നത്.
ഓട്ടക്കൊന്ന്. അപ്പൊ കൊണ്ടായിട്ട് മല എവിടെ? അതല്ല മല പേര്
യെസ് യെസ്, അത് തന്നെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നൊരു ഷോർട്ട് വീഡിയോ എടുക്കാൻ നമ്മൾ പോയാണ്.
യെസ്, ഓക്കെ,
അപ്പൊ സമയം ഇപ്പൊ ആറ് മണിയാകുമ്പോഴാണ്. പക്ഷെ നല്ല വെട്ടമുണ്ടല്ലേ ഇപ്പോഴും വെട്ടമുണ്ട്.
നല്ല വെട്ടമുണ്ട്.
പക്ഷെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ നല്ല ഇരുട്ടായിട്ടാണ് തോന്നുന്നത്, ഫോണിൽ കൂടെ നോക്കുമ്പോൾ നല്ല വെട്ടം തോന്നുന്നു. അപ്പൊ നമ്മൾ വച്ച് നിർത്തി ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്.
അപ്പൊ അവിടെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ നടപ്പുണ്ട്.
ഡാൻസ് ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആണ്. എനിക്ക് വായിക്ക് ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആണ്.
എല്ലാം കയ്യിൽ നിന്ന് പോവുകയാണ്.
എല്ലാ കൈ ഈ മഞ്ഞ് കൊണ്ടാണെന്ന് തോന്നുന്നില്ലേ വാ തണുത്തിട്ട്. അപ്പൊ നിങ്ങളെ തെറ്റിദ്ധരിക്കണ്ട.
അപ്പൊ എന്തായാലും കിടിലം കിടിലം വൈബാണ്. അപ്പൊ വരാത്തവർ ഉറപ്പായിട്ടും വരിക. ഓക്കെ അല്ലേ?
സൂപ്പറായിട്ട് നല്ല തണുപ്പുണ്ട്,
ഉറപ്പായിട്ടും വരിക, ആസ്വദിക്കുക. ഒരു വൺ ഡേ ട്രിപ്പ് അടിച്ചു പൊളിക്കാനുള്ള സ്പേസ് ഉണ്ട്, കിടിലമാണ്, അടിച്ചു പൊളിച്ച് പോവാം.
നല്ല തണുപ്പുണ്ട്.
ഓക്കെ, നല്ല തണുപ്പുണ്ട്, നല്ല ക്ലൈമറ്റ് ആണ്.
ഇനി നിന്നാ നല്ല തണുത്ത് വിറയ്ക്കും നമുക്ക് പോവാം.
ആദ്യം ഇങ്ങോട്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ എന്തായാലും വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, വൈൻഡ് അപ്പ് ചെയ്യാം. Come on.
Come on.
അപ്പൊ ഗൈസ്, നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. പെട്ടെന്നുള്ളൊരു വീഡിയോ ആയിരുന്നു അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും എങ്ങനെയുണ്ട് സ്പൈസ്? എങ്ങനെയുണ്ട്?
അടിപൊളി സ്ഥലം കേട്ടാ.
സെറ്റല്ലേ?
ചുമ്മാ പൈസ കൊടുത്ത് മൂന്നാറ് വാഗമണ്ണ് പോണതിന് പകരം
നമ്മുടെ സ്ഥലം എങ്ങനെയുണ്ട്? നമ്മൾ മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ അന്നത്തെക്കാളും അടിപൊളി ക്ലൈമറ്റ് ആണ് കേട്ടോ.
ക്ലൈമറ്റ്
ഞാൻ പറഞ്ഞ നമ്മളെ പോലെ പറ്റിയതാണ് ഈ മരിച്ചിനി കരുവാട കഴിച്ച പിസ്സ ബർഗർ കഴിക്കണത് ഇതേപോലത്തെ ഇതേപോലത്തെ പേട്ട ടീമിന് പറ്റിയത് എന്ത് കിതക്കിൽ കിടന്നിട്ട് അല്ലേ ജാനി അറിഞ്ഞിരിക്കണ്.
ഫസ്റ്റ് ടൈം ഇവളടുത്ത് പോയി ചോദിക്കട്ടെ, ഫസ്റ്റ് ടൈം പറഞ്ഞോളാം.
ഇവിടെ ഫസ്റ്റ് ടൈം അല്ലേ? ഇവിടെ ഫസ്റ്റ് അല്ലേ?
ആ, ആദ്യമായിട്ട് വരുന്നില്ല, ആദ്യമായിട്ട് വരുന്നില്ല.
നിന്റെ എക്സ്പീരിയൻസ് പറയടാ.
എങ്ങനെയുണ്ട്?
First time experience.
Nice ആയിട്ടുണ്ട്. റെസ്റ്റ് ഒക്കെ എടുത്ത് വരുന്നെങ്കിൽ കുഴപ്പമില്ല. പെട്ടെന്ന് ഒറ്റ അത് എല്ലാവർക്കും പറ്റത്തില്ലല്ലോ, ഒറ്റ അടിക്ക് ഇങ്ങനെ കേറി വരാനായിട്ട്.
നമ്മൾ എത്ര മൂന്നാർ ഇരുന്നാണ് വന്നത്.
എല്ലാരും ആ, അതെല്ലാരും കാണുന്നതുകൊണ്ട് തന്നെയാണ്, ഞാൻ മാത്രമല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നവരെ Bye bye.
ബൈ.